അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കടം കൊടുത്തതോ പണയം വെക്കാൻ കൊടുത്തതോ ആയ നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങളോ അല്ലെങ്കിൽ കടം കൊടുത്ത് തിരികെ കിട്ടാതിരിക്കുന്ന പണമോ അതുമല്ലെങ്കിൽ ബിസിനസ്സിൽ ഇറക്കി തിരികെ ലഭിക്കാതെ മുടങ്ങിക്കൊണ്ടിരിക്കുന്ന പണമോ ലാഭമോ ഇതുപോലെ നിങ്ങളുടെ എന്ത് സാധനവും മറ്റൊരാളുടെ കയ്യിൽ അകപ്പെട്ട് തിരികെ ലഭിക്കാതെ വിഷമിക്കുന്നു എങ്കിൽ ഇനി പറയുന്ന അസ്മാ ഉൽ ഹുസ്നയിലെ അള്ളാഹുവിന്റെ നാമങ്ങളിൽപ്പെട്ട ഈ ഇസ്മ ദിവസവും നിങ്ങളാൽ കഴിയുന്ന അത്രയും ചൊല്ലി വന്നാൽ നിങ്ങൾക്ക് കിട്ടാനുള്ള പണവും വസ്തുക്കളും തിരികെ ലഭിക്കും. യാ വാരിസു യാ അല്ലാഹ്, യാ വാരിസു യാ അല്ലാഹ് എന്ന മഹത്തായ ഈ ഇസ്മ ചൊല്ലുന്നത് മൂലം നഷ്ടപ്പെട്ട വസ്തു തിരികെ ലഭിക്കും എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാവുകയും ആഗ്രഹങ്ങൾ നിറവേറുന്നതും ജീവിതം രക്ഷപ്പെടുന്നതുമാണ്. ഈ ഇസ്മ ചൊല്ലുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയുന്നതാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ഈ ഇസ്മ നിങ്ങൾ പതിവാക്കുക. സ്ത്രീകൾക്ക് ആർത്തവ സമയത്തും ഈ ഇസ്മ ചൊല്ലാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.